ഹലോ ഗൈസ്, ഞാൻ പണ്ടൊക്കെ എന്നോട് ആരെങ്കിലും ഒന്ന് ചിരിച്ച് സംസാരിച്ചാൽ അവരാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു മരപ്പാടായിരുന്നു ഞാൻ. ഇപ്പോഴും ഇടയ്ക്കൊക്കെ എൻ്റെ ആ ഒരു വേർഷൻ കയറി അങ്ങ് വരും. രണ്ട് വീക്ക് കൊടുക്കുമ്പോഴത്തേനും അതങ്ങ് ശരിയായിക്കോളും. അങ്ങനെ വിശ്വസിച്ച് വിശ്വസിച്ച് ഒരു പാതാള കുഴിയിൽ വീണ കഥ ഞാൻ പറയും. ഈ കഥയിൽ ഞാൻ മാത്രമാണ് ഹീറോയിൻ, ബാക്കിയെല്ലാം ഒൺലി വില്ലൻസ്. അപ്പൊ തുടങ്ങിയാലോ? By the by, I am gonna talk about my ex ഉൾപ്പെടുന്ന ഒരു കൂട്ടം മൊയന്തുകളെ പറ്റിയാണ്. ആദ്യ നാളുകളിൽ ഇവർ നമുക്ക് സ്നേഹം അങ്ങ് വാരിക്കോരി തരും. സ്നേഹം കാരണം ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. കാരണം ഉള്ളംകാലം മുതൽ ഉച്ചവരെ ഏട്ടാന്റെ സ്നേഹമാണല്ലോ. അത് മേടിച്ചു തരുന്നു, ഇത് മേടിച്ചു തരുന്നു, സർപ്രൈസ് തരുന്നു. നമ്മളങ്ങനെ ആ മായാവലയത്തിൽ പെട്ടു. അതിന്റെ ഇടയ്ക്ക് ഇവർ ഗജ്ജ ഫ്രോഡുകളാണെന്ന് വേറെ കുറെ ഫ്രോഡുകളും എന്ന് പറയും. എനിക്ക് തോന്നുന്നു ഈ ഫ്രോഡുകൾക്ക് ഫ്രോഡുകളെ തിരിച്ചറിയാൻ വല്ലാത്ത കഴിവാണ്. നമ്മളിതൊക്കെ എത്ര കേട്ടിരിക്കുന്നു എന്ന മട്ടിൽ ഈ ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളയും. ആ സമയത്ത് ഞാനൊരു സർപ്രൈസ് കൊടുക്കാൻ ആ മൊയന്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് മേടിച്ചു. എനിക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നിട്ടും അവന്റെ അക്കൗണ്ട് മേടിക്കാൻ കാണിച്ച എൻ്റെ ആ മനസ്സിനെ ഞാൻ ഇപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഓൻ കരുതി ഞാൻ സർപ്രൈസും കൊടുത്ത് അവന്റെ തൊലിഞ്ഞ അക്കൗണ്ട് ലോഗൗട്ടാക്കി പോയെന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്, ഏട്ടായി ഒരു കുൽസിത രാജാവായിരുന്നു എന്നുള്ളത്. ഞാൻ എൻ്റെ ഡെലൂലൂന്ന് ട്രുലൂവിലോട്ട് വന്ന ഒരു അസുലഭ നിമിഷമായിരുന്നു അത്. ഞാൻ കരുതി ഏട്ടായി എനിക്ക് മാത്രമാണ് ലോകത്തുള്ള കെയറിംഗ് ഒക്കെ വാരിക്കോരി തന്നതെന്ന്. അങ്ങനെയല്ലടോ, ഒറ്റയടിക്ക് കുറെ പേരെ കെയർ ചെയ്യാൻ പറ്റിയ ഒരു ഇന്റൻസീവ് കെയർ യൂണിറ്റ് ആയിരുന്നു അത്. രാത്രികാലങ്ങളിൽ പെൺകുട്ടികളുടെ വീടുകളിൽ പോയി വരെ കെയർ കൊടുക്കുന്ന ഒരു വിശാല മനസ്സിന്റെ ഉടമയായിരുന്നു അത്. ആശുപത്രികളിൽ പോലും കാണത്തില്ല ഇത്രയും വലിയ I C U. അപ്പോഴും ഞാൻ അറിഞ്ഞിരുന്നില്ല ഇവൻ ഇത്രയും വലിയൊരു മാനിപ്പുലേറ്റർ ആണ് എന്നുള്ള കാര്യം. അങ്ങനെ എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ഒരു ദിവസം അവന്റെ കരണക്കുറ്റിക്ക് നോക്കി ഒരെണ്ണം പൊട്ടിക്കാൻ പറ്റാത്തതിന്റെ വിഷമം ഇപ്പോഴും എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുവാണ്. ഹാ, എന്താ പറയാ, എനിക്ക് തോന്നുന്നു മിക്കവരുടെ ലൈഫിലും ഇങ്ങനെ ഒരു ഏട്ടായി വന്നു പോയിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഇൻസിഡന്റ് എന്നെ അങ്ങ് വല്ലാണ്ട് മാറ്റി. ഈ കണ്ട അണ്ടനും അടകോടനും വേണ്ടിയിട്ട് ലൈഫ് കളയാണ്ട് ഉള്ള ലൈഫ് അടിച്ചു പൊളിച്ച് അങ്ങ് ജീവിക്കുക. നോ പറയാൻ ബുദ്ധിമുട്ടിയിരുന്ന ഞാൻ ഇപ്പൊ നഹി എന്ന് പറഞ്ഞാൽ നഹി എന്ന് പറയാൻ പഠിച്ചു. ഒരുപാട് ശവങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ നിന്ന് പടിയിറങ്ങിപ്പോയി. സെൽഫ് റെസ്പെക്ട് എന്ന് വെച്ചാൽ എന്താണെന്ന് ഞാൻ അറിഞ്ഞൊരു മൊമെന്റ് ആയിരുന്നു. എന്തൊക്കെ മാറ്റങ്ങളാണ് എനിക്കുണ്ടായത്. ഇതൊക്കെ ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ കണ്ട ഒരു സ്വപ്നമാണെന്ന് കരുതി സമാധാനിക്കാം.